മഴക്കാലമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകി പകർച്ചവ്യാധികൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ 2 മാസമായി Pathanamthitta യിൽ നഗരസഭാ കാര്യാലയത്തിന് മൂക്കിന് താഴെ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ജനം പരാതി പറഞ്ഞ് മടുത്തു. അവിടുത്തെ സാഹചര്യം എന്താണെന്ന് നോക്കാം. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. Praveen Purushothaman, good evening. പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇനിയിപ്പോൾ പൊതുജനം അവിടെ കയറി അതൊക്കെ വൃത്തിയാക്കേണ്ട സാഹചര്യമാണോ? എന്താണ് അവിടുത്തെ നിലവിലെ അവസ്ഥ?
Sujaya, ഈ മഴക്കാലത്ത് ആരോഗ്യവകുപ്പ് തുടർച്ചയായി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും. അതായത് വെള്ളം കെട്ടിക്കിടക്കുന്നത് പരമാവധി ഒഴിവാക്കണം. പ്രത്യേകിച്ചും Pathanamthitta എന്നുള്ളത് ഈ റബ്ബർ കർഷകർ കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ റബ്ബർ ടാപ്പിങ്ങിനായിട്ട് ചിരട്ടയൊക്കെ ഉപയോഗിക്കും. ആ ചിരട്ടയിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം എല്ലാ രീതിയിലുമുള്ള മുന്നറിയിപ്പുകളും ആരോഗ്യവകുപ്പ് അധികൃതർ നൽകാറുണ്ട്. പക്ഷേ മുന്നറിയിപ്പ് മാത്രം നൽകുന്ന ആ ഒരു ജോലി മാത്രമാണ് അധികൃതർക്കുള്ളത്. എന്നാൽ ഈ മലിനജലം അത് പൊതു ഇടങ്ങളിലാണെങ്കിൽ അത് അവിടെ നിന്ന് എങ്ങനെ മാറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥർക്കാർക്കും ഒരു മറുപടിയുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് Pathanamthitta നഗരസഭാ കാര്യാലയത്തിന് മൂക്കിന് താഴെയാണ്. അതായത് നഗരസഭാ കാര്യാലയത്തിലേക്ക് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 100 മീറ്റർ പോലുമില്ല. അതിന് അടുത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി എന്ന് പറയാം. ദുർഗന്ധം കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ഓർക്കണം, ഇത് പ്രധാനപ്പെട്ട ഒരു പാതയുടെ ഓരമാണ്. ഇവിടെ ഓട എന്നത് ഇല്ല. പോലീസ് സ്റ്റേഷൻ റോഡാണ്. ഒപ്പം തന്നെ ബാങ്കുകളിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടം കൂടിയാണിത്. ആളുകളൊക്കെ ദാ ഈ വെള്ളത്തിൽ ചവിട്ടിയാണ്, കറുത്ത നിറത്തിൽ കിടക്കുന്നത് കണ്ടില്ലേ, ഈ വെള്ളത്തിൽ ചവിട്ടി ഈ കോമ്പൗണ്ടിനകത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണുള്ളത്. വെള്ളത്തിന്റെ നിറം കറുത്തിരിക്കുകയാണ്. നേരത്തെ നമ്മൾ ഇതിന്റെ ദൃശ്യങ്ങൾ എടുത്തപ്പോൾ അതിൽ നിറയെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകിയിരിക്കുന്നത് കാണാം. ദാ ഇപ്പോൾ ഗേറ്റ് ഇന്നിപ്പോൾ അടച്ചിരിക്കുകയാണ്. പാർക്കിംഗ് ബാങ്ക് കസ്റ്റമേഴ്സ് ഓൺലി എന്നൊക്കെ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ മുൻവശത്ത് കാണുന്നത് കണ്ടില്ലേ, ഇതിനകത്ത് ചവിട്ടിക്കഴിഞ്ഞാൽ എലിപ്പനിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രോഗങ്ങൾ വരുമോ എന്ന് സാധാരണക്കാർ ഭയപ്പെട്ടാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ആരാണ് ഈ വെള്ളം, ഈ മലിനജലം ഇവിടെ നിന്ന് മാറ്റേണ്ടത്? ഇത് പൊതുജനത്തിന്റെ ഉത്തരവാദിത്തമാണോ അതോ സർക്കാർ അധികാരികളുടെ ഉത്തരവാദിത്തമാണോ നഗരസഭാ അധികൃതരുടെ ഉത്തരമാണോ എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുമുണ്ട്. ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഈ കാണുന്ന ഇടത്തൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് അവരുടെ വാഹനം. അവർ നഗരസഭാ അധികൃതരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, മറുപടി കിട്ടിയത്, ഇത് പൊതുമരാമത്ത് വകുപ്പിന്റെ വിഭാഗമാണ്, പൊതുമരാമത്തിന്റെ റോഡാണിത്. അപ്പോൾ റോഡിലുള്ള ഈ മലിനജലം കളയേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നു. അങ്ങനെ പൊതുമരാമത്ത് വകുപ്പും നഗരസഭാ അധികൃതരും യഥാർത്ഥത്തിൽ ഈ സാധാരണക്കാരെ കൈയൊഴിഞ്ഞു എന്ന് തന്നെ പറയാം. ചേട്ടാ, നിങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ട്, നിങ്ങൾ എത്ര നാളായിട്ട് ഇത് കാണുകയാണ്?
ഇത് 2-3 വർഷം കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. 2-3 വർഷം കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നതാണ്.
എല്ലാ മഴക്കാലത്തും ഇവിടെ ഇത് തന്നെയാണ് പതിവ്. കൊതുകുകളൊക്കെ ഉണ്ട് ധാരാളമായി.
കൊതുകുകളൊക്കെ ഉണ്ട്.
നിങ്ങൾ ദുർഗന്ധമുണ്ടോ? ദുർഗന്ധമുണ്ടല്ലോ.
ദുർഗന്ധമുണ്ട്, ദുർഗന്ധമുണ്ട്, ദുർഗന്ധമുണ്ട്.
പിന്നെ ഇപ്പം എന്തായാലും പോകാൻ വഴി നിങ്ങൾ നഗരസഭാ അധികൃതരെയൊക്കെ കണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു.
ഒന്നില്ല, ആ തൂണിൻ്റെ അവിടെ ആ ഭാഗം പൊളിച്ചിട്ട് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് ഓട കൊട്ടി അങ്ങോട്ട് ഒഴിച്ച് പോവുക, അല്ലെങ്കിൽ ഇവിടെ കിളത്തുകയോ ചെയ്യണം. ഇതാണ് ഇതിന് ചെയ്യേണ്ട കാര്യം.
നിങ്ങൾ 24 മണിക്കൂറും ഇതിനടുത്ത് തന്നെയാണ് കിടക്കുന്നത്.
ഞങ്ങളിവിടെ തന്നെ കിടന്ന് വണ്ടി ഓടുന്നു.
ബാക്കിയുള്ളവർക്കും ഇത് തന്നെയാണ് പരാതി.
വന്നു.
Sujaya, എല്ലാ ആളുകൾക്കും ഇത് തന്നെയാണ് വ്യാപകമായിട്ടുള്ളൊരു പരാതിയുള്ളത്. കാരണം നമ്മൾ ഇതൊരു നിസ്സാര കാര്യമായി പലയിടങ്ങളിലും അധികൃതർ കരുതും. അതായത് മഴക്കാലമല്ലേ, വെള്ളം കെട്ടിക്കിടക്കുന്നതിനകത്ത് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കും. പക്ഷേ ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്, കൊതുകുകളാണ് പ്രശ്നം എന്നുള്ളത്. പനികൾക്കെല്ലാം കാരണം കൊതുക് കടി ഏൽക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ പൊതുസ്ഥലങ്ങളിൽ ഇങ്ങനെ മലിനജലത്തിൽ കൊതുക് കെട്ടിക്കിടക്കുന്നത് ദിവസവും ആളുകൾക്ക് കാണേണ്ടി വരുന്നു. അത് ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു ദുർഗതി തന്നെയാണ്. പക്ഷേ ഇത് നിരന്തരം കാണുന്ന അധികാരികൾ ആരും കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ ഇക്കാര്യത്തിൽ ഇത്തരത്തിൽ പലയിടങ്ങളിലും ഒരുപക്ഷെ കേരളത്തിൽ പൊതുസ്ഥലത്തോട് ചേർന്ന്, പൊതു റോഡിനോട് ചേർന്നൊക്കെ ഇങ്ങനെ മലിനജലം കെട്ടിക്കിടക്കുന്നത് കാണാം. പക്ഷേ ഇത് മാറ്റേണ്ട ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. Sujaya.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമൻ വളരെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് നാട്ടുകാരെ ഉപദേശിക്കുന്നവർ തങ്ങളുടെ തൊട്ട് താഴെയുള്ള ഈ വരികിലെ മലിനജലം, കറുത്ത ജലം അത് കാണാതെ പോകുന്നതാണോ അതോ അതവിടെ കിടന്നോട്ടെ, അത് ഞങ്ങളുടെ തലവേദനയല്ല എന്ന് കരുതുന്നതാണോ? അപ്പോൾ തൊട്ട് മുന്നിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ നമ്മുടെ വാർത്തായാത്ര തുടരുകയാണ്.